നമുക്കിതിനോട് ഇഷ്ടം വരണം. ഇതിനെ നമ്മളൊരു ഗേൾ ഫ്രണ്ടായിട്ട് കാണണം. എങ്കിലേ നമ്മൾ സ്നേഹിക്കുമ്പോഴേ ഇത് നമ്മളോട് സ്നേഹിക്കുള്ളൂ. ഒരു റിട്ടയർഡ് ആയിട്ടുള്ള ആൾക്കാരോ അല്ലെ വീട്ടമ്മമാരോ ചെറുതായിട്ട് കൈവച്ചൊരു മേഖല മാത്രമായിരുന്നു കൂൺകൃഷി എന്ന് പറയുന്നത്. ഇപ്പം ചെയ്യുന്നത് ഒന്ന് മഷ്റൂം പിക്കിള് നമ്മൾ കുറേ നാളായിട്ട് ഇപ്പം കൊടുക്കുന്നുണ്ട്. അത് കഴിഞ്ഞിട്ട് ഇപ്പം ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ട് മഷ്റൂം ബിരിയാണി സ്റ്റാർട്ട് ചെയ്തു.
ഒരു ചെറിയ മഷ്റൂം വെച്ച് നമുക്ക് എന്തൊക്കെ ചെയ്യാൻ കഴിയും? ഒരു കറി, അല്ലെങ്കിൽ ഒരു തോരൻ, അല്ലെങ്കിൽ ഒരു അച്ചാർ, ഇതൊന്നുമല്ല. ഒരു മഷ്റൂം വെച്ച് ഒരു ബിസിനസ് സാമ്രാജ്യം കെട്ടിപ്പടുക്കാൻ സാധിക്കുമെന്ന് ഞാൻ പറഞ്ഞാൽ നിങ്ങൾ വിശ്വസിക്കുമോ? എങ്കിൽ വിശ്വസിക്കണം. ദാ ഇതാണ് എൻ്റെ കയ്യിലിരിക്കുന്ന ഇവിടുന്ന് ഹാർവെസ്റ്റ് ചെയ്യുന്ന മഷ്റൂം എന്ന് പറയുന്നത്. ഞാൻ എവിടെയാണ് നിൽക്കുന്നത്, ഞാൻ ആരെക്കുറിച്ചാണ് പറയുന്നതെന്ന് വഴിയെ പറയാം. പക്ഷേ ഒരുപാട് യുവജനതയ്ക്ക് വലിയൊരു പ്രചോദനമാകുന്ന രണ്ട് വ്യക്തിത്വങ്ങളെയാണ് നമ്മൾ ഇന്ന് ഈ വീഡിയോയിലൂടെ പരിചയപ്പെടുത്തുന്നത്. മൺസൂൺ മഷ്റൂംസിന്റെ രാജകുമാരന്മാരാണ് നമ്മുടെ ഈ ഫ്രെയിമിൽ ചിരിച്ചുകൊണ്ടിരിക്കുന്നത്, ശരിയല്ലേ? അങ്ങനെയാണ് നാട്ടില് കേരളത്തിൽ ഒരുവിധമൊക്കെ നിങ്ങൾ അറിയപ്പെടുന്നത്. മൺസൂൺ മഷ്റൂംസ് കൊണ്ടൊരു വലിയൊരു ബിസിനസ് സാമ്രാജ്യം കെട്ടിപ്പടുക്കുക, ഒരുപാട് യുവതലമുറയ്ക്ക് വലിയ പ്രചോദനമാവുക. Rahul Govind and Srikanth, I am so happy to meet you guys.
Thank you.
Okay, പറയൂ, എന്താണ് നിങ്ങളുടെ മൺസൂൺ മഷ്റൂംസ് ആൻഡ് നിങ്ങൾ ആരാണ്?
അങ്ങനെ പറയാൻ മാത്രമില്ല. എന്നാൽ കൂൺകൃഷി ചെറിയൊരു രീതിയിൽ തുടങ്ങിയിട്ട് അതിൻ്റെ അകത്തുനിന്ന് എത്രമാത്രം നമുക്ക് കൂടുതൽ ചെയ്യാൻ പറ്റുമോ, ആരും ചെയ്യാത്ത അല്ല ചെയ്യാൻ മടിക്കുന്ന കാര്യങ്ങൾ അല്ല ചിന്തിക്കാത്ത കാര്യങ്ങൾ ചെയ്ത് കുറച്ച് വ്യത്യസ്തമായിട്ട് സഞ്ചരിക്കുന്നത് കൊണ്ട് കുറച്ച് പെട്ടെന്ന് നമുക്ക് റീച്ച് കിട്ടി. അത്യാവശ്യം ഈ പറഞ്ഞതുപോലെ ഏറ്റവും കൂടുതൽ നമ്മൾ ആഗ്രഹിക്കുന്നതും ഇപ്പോൾ ഈ പറഞ്ഞ വാക്കുകൾ തന്നെയാണ്. ഒരുപാട് പേരെ ഇതിലേക്ക് കൊണ്ടുവരാൻ വേണ്ടിയിട്ടൊരു കാരണക്കാരനായി, അതിനൊരു കാരണമായിട്ട് ഈ മൺസൂൺ മഷ്റൂം വളർന്നു എന്നുള്ളത് തന്നെയാണ് ഏറ്റവും വലിയ നമുക്കുള്ള സന്തോഷം എന്ന് പറയുന്നത്. അത് നമുക്കത് ഈ മോട്ടിവേഷൻ എന്ന് പറയുന്നത് വെറുതെ പറഞ്ഞിട്ട് നമ്മളൊരാളെ മോട്ടിവേറ്റ് ചെയ്യുന്നില്ല, അവരെ പഠിപ്പിച്ച് വളർത്തി കൊണ്ടുവരാൻ പറ്റുന്നത് വലിയൊരു കാര്യമായിട്ട് കാണുന്നു, വളരെ വലിയൊരു കാര്യമായിട്ട് കാണുന്നു.
ഓക്കെ, ശ്രീകാന്ത്.
എന്താണ് മൺസൂൺ മഷ്റൂംസിന്റെ ഒരു വളർച്ചയെ ശ്രീകാന്ത് എങ്ങനെ ഓർത്തെടുക്കും?
വളർച്ചയെന്ന് പറയുന്നത് നമ്മുടെ ഇത് ചെയ്യുന്ന രീതിയിൽ ചെറിയ മാറ്റങ്ങൾ വരുത്തിക്കൊണ്ട് തന്നെ ഈ കൂൺ കൃഷി മേഖലയിൽ വലിയ മാറ്റങ്ങൾ വരുത്താൻ ഞങ്ങളെ കൊണ്ട് കഴിഞ്ഞു.
കഴിഞ്ഞിട്ടുണ്ട്.
കഴിഞ്ഞെന്നല്ല, ഒരുപാട് സപ്പോർട്ടുണ്ടായിരുന്നു.
ഓക്കെ.
അത് വെച്ചിട്ട് അപ്പോൾ വളരെ എളുപ്പത്തിൽ നമുക്ക് കൂൺ കൃഷി ചെയ്തെടുക്കാൻ പറ്റുന്ന രീതിയിലേക്ക് മാറ്റാൻ കഴിഞ്ഞു എന്നുള്ളത് തന്നെയാണ് നമ്മളെ വളർച്ചയെ വളരെയധികം സഹായിച്ചത്.
ഓക്കെ. നമ്മൾ ആരെങ്കിലുമൊക്കെ നാട്ടിൽ പണിയൊക്കെ ഇല്ലാതെ ഒരു ജോലി കിട്ടുന്നില്ല എന്നൊക്കെ പറയുന്ന ആണായാലും പെണ്ണായാലും പറയാൻ തോന്നുന്ന നിങ്ങളെ കാണുമ്പം നിങ്ങളെ ഒരു ഉദാഹരണമാക്കിയിട്ട് എനിക്ക് പറയാൻ തോന്നുന്ന ഒരു ചിരട്ടയിൽ ഇരുന്നെങ്കിലും ഒരു മഷ്റൂം കൊണ്ടുപോയി നടടാ എന്നുള്ളൊരു രീതിയാണ്. രാഹുൽ, ആ സ്റ്റോറി ഒന്ന് പറയാവോ, എങ്ങനെയാണ് ഇത് തുടങ്ങുന്നതെന്നുള്ളത്? ഞാനൊരു കുറച്ചൊരു തമാശ രൂപേണ പറഞ്ഞു എന്നേ ഉള്ളൂ.
ശരിക്ക് നമ്മൾ 3 പേരായിരുന്നു ഇത് മഷ്റൂം എന്ന് പറയുന്നൊരു കൺസെപ്റ്റ് സ്റ്റാർട്ട് ചെയ്തത് അമ്മക്ക് വേണ്ടിയിട്ടാണ്. എൻ്റെ ഒരു ഫ്രണ്ട് ചെയ്യുന്നുണ്ടായിരുന്നു, അവനുമായിട്ട് ചേർന്നിട്ട് ആദ്യം തുടങ്ങിയത്.
യെസ്.
3 പേരുണ്ടായിരുന്നു, ഇപ്പോഴും 3 പേരുണ്ട്. അവർ 2 പേരല്ല, പകരം 2 പേരുണ്ട്. അപ്പോൾ ഒരാൾ ആദം, അവനിപ്പം ഇവിടെയുള്ള ഹിമാചലിലാണ് ഉള്ളത്, നാട്ടിലില്ല, കൊരട്ടിയാണ് സ്വദേശം.
ഓക്കെ.
അപ്പോൾ അതിന് മുന്നേ 2 പേരുണ്ടായിരുന്നു. ഒരാളിപ്പോൾ അയർലൻഡിലുള്ള, ഒരാൾ നാട്ടിൽ വേറെ ബിസിനസ്സാണ്. അപ്പോൾ അമ്മക്ക് വേണ്ടി തുടങ്ങിയതായിരുന്നു. ഇതിൻ്റെ അകത്ത് KVK കൃഷി വിജ്ഞാന കേന്ദ്രം കണ്ണൂർ വെച്ചൊരു ട്രെയിനിങ് കിട്ടി. അവിടുന്ന് ആ ട്രെയിനിങ്ങിനാണ് നമുക്ക് ഏറ്റവും കൂടുതൽ മനസ്സിലായത് ഈ മേഖലയിൽ ഒരു സമയം വരെ വലിയ ആൾക്കാരൊന്നും കടന്നു വന്നിട്ടുണ്ടായിരുന്നില്ല. ഒരു റിട്ടയർഡ് ആയിട്ടുള്ള ആൾക്കാരോ അല്ലെ വീട്ടമ്മമാരോ ചെറുതായിട്ട് കൈവച്ചൊരു മേഖല മാത്രമായിരുന്നു കൂൺകൃഷി എന്ന് പറയുന്നത്. അത് തന്നെയാണ് നമ്മൾ ഇതിലേക്ക് കൂടുതൽ എക്സ്പ്ലോർ ചെയ്യാൻ നമുക്ക് എൻ്റെ ഒരു 10-25 വയസ്സ് അല്ലെ 28 വയസ്സെന്നൊക്കെ പറയുമ്പോൾ ആ സമയത്ത് നമുക്ക് പ്രത്യേകിച്ച് ലിമിറ്റേഷൻസ് ഒന്നുമില്ല. പ്രത്യേകിച്ച് വീട്ടിൽ ഇപ്പം നമുക്ക് ഈ ഒരു ഇൻകം കൊണ്ട് മാത്രം പോകണം അങ്ങനെയില്ല. പിന്നെ നമുക്ക് എത്ര വേണമെങ്കിലും സഞ്ചരിക്കാം, എത്ര വേണമെങ്കിലും എക്സ്പ്ലോർ ചെയ്യാമെന്നുള്ളൊരു ഘട്ടം വന്നപ്പോൾ അതിൻ്റെ മാക്സിമം ലിമിറ്റ് കഴിഞ്ഞില്ല, ഇപ്പോഴും പോയിക്കൊണ്ടിരിക്കുകയാണ്. അത് മാക്സിമം ചെയ്യാൻ നോക്കിയപ്പോൾ അതിൻ്റെ അകത്തുനിന്ന് പെട്ടെന്ന് നമുക്കൊരു ഗ്രോത്ത് കിട്ടി. കാരണം ഇത് ഞങ്ങൾ വലിയ സംഭവം ആയത് കൊണ്ടെന്നല്ല പറയുന്നത്, ഈ മേഖലയിലേക്ക് ആരും ഉണ്ടായിരുന്നില്ല, സാധ്യതകൾ ആരും പ്രയോജനപ്പെടുത്തിയിട്ടില്ല.
ഇതിന്റെ സാധ്യതകളെ നേരായിട്ട് തുറന്നു കാണിക്കാൻ നിങ്ങൾക്ക് സാധിച്ചു.
അതെ അതെ, ആരും കൈവച്ചിട്ടില്ലാത്തൊരു മേഖലയാണ്. പക്ഷെ ഇപ്പം നോക്കുമ്പോൾ അങ്ങനെയല്ല, ഇപ്പം യുവാക്കളുടെ ഭയങ്കരമായിട്ടുള്ളൊരു തള്ളിക്കയറ്റം അല്ലെ, നല്ല രീതിയിൽ പോകുന്നുണ്ട്. ഗ്രോത്ത് എന്ന് പറയുന്നത് മഷ്റൂമിൻ്റെ ഗ്രോത്ത് വളരെ ഇപ്പം നമ്മൾ പലരും വിളിക്കുന്നത് ഗൂഗിളിൽ സെർച്ച് ചെയ്തിട്ട് എന്താണ് ടോപ്പ്
ഏറ്റവും
ഏണിങ് ബിസിനസ്സോ അഗ്രികൾച്ചറോ ഇത് കൊടുത്തു കഴിഞ്ഞാൽ ആദ്യം കിട്ടുന്നത് മഷ്റൂമാണ്. അപ്പോൾ അത് നമുക്ക് മാത്രമല്ല, എല്ലാവർക്കും സെർച്ച് ചെയ്ത് നോക്കാമല്ലോ.
ഓക്കെ. ആഹാ.
അങ്ങനെ ഇതിൻ്റെ അകത്ത് പക്ഷേ എനിക്കത് പറയാനുള്ളത്, നമുക്ക് വെറും പൈസ മാത്രം കണ്ടത് കൊണ്ട് കൂൺകൃഷിയിലേക്ക് ഇറങ്ങിയിട്ട് കാര്യമൊന്നുമില്ല. നമുക്കിതിനോട് ഇഷ്ടം വരണം. ഇതിനെ നമ്മളൊരു ഗേൾ ഫ്രണ്ടായിട്ട് കാണണം. എങ്കിലേ നമ്മൾ സ്നേഹിക്കുമ്പോഴേ ഇത് നമ്മളോട് സ്നേഹിക്കുള്ളൂ. നമ്മളോട് ഇങ്ങനെ ഇത്രയും ഒരു കൂണുണ്ടായാലല്ലേ വിൽക്കാനും പൈസ ഉണ്ടാക്കാനൊക്കെ പറ്റുള്ളൂ.
Yes yes.
നമ്മൾ പെരുമാറ്റവും കാര്യങ്ങളൊക്കെ ഇതിന് മനസ്സിലാവും. നമ്മൾ സംസാരിക്കുന്നതൊക്കെ ഇതിന് മനസ്സിലാവും. നമ്മൾ support ചെയ്താൽ, നമ്മൾ കെയർ ചെയ്താൽ, പരിചരിച്ച് കഴിഞ്ഞാൽ അവർ നമ്മളെയും വളർത്തി കൊണ്ടുവരും.
Okay ഓക്കെ. ഞാനിപ്പോ നിൽക്കുന്നത് കണ്ണൂർ ജില്ലയിലെ പുന്നാട് എന്ന് പറയുന്ന ഒരു ഗ്രാമത്തിലാണ്. അവിടെ ഒരു വലിയ ബിസിനസ് സാമ്രാജ്യം എന്ന് തന്നെ പറയാം ഈ നാടിനെ വെച്ച് നോക്കുമ്പം. ഇവിടെ മൂന്നോ നാലോ നിങ്ങളുടെ ഈ ഒരു പ്ലാന്റേഷൻ ബിൽഡിംഗ് ഉണ്ട്. നിങ്ങൾക്കൊരു മെയിൻ ഓഫീസ് ഉണ്ട്. ആ മെയിൻ ഓഫീസിലാണ് നിങ്ങളുടെ പരിപാടികളൊക്കെ, ഇതിൻ്റെ ഒരു എന്താ പറയുക, എക്സ്പോർട്ട് ചെയ്യുന്നതിൻ്റെ ഡീറ്റെയിലിംഗ് കാര്യങ്ങളൊക്കെ നടക്കുന്നത്. അവിടെ നിങ്ങൾക്ക് ഒരു പരിധിക്കപ്പുറത്തേക്കുള്ള സ്റ്റാഫുകളുണ്ട്. ഒരുപാട് പേർക്ക് നിങ്ങളുടെ ജോലി നാട്ടിൽ തന്നെയുള്ളവർക്ക് കൊടുത്തിട്ടുണ്ട്. ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യം, ഈ മാസം ഏപ്രിൽ 1-ാം തീയതി കൃഷിമന്ത്രി പ്രസാദ് സാറാണ് ആ ബ്ലോക്ക് ഉദ്ഘാടനം ചെയ്തത്. അപ്പം ഒരു എന്താ പറയാ, ഒരു കംപ്ലീറ്റ് ആയിട്ടൊരു അഗ്രികൾച്ചർ രീതിയിലേക്ക് നിങ്ങൾ മാറുന്നു. അപ്പം അതിന് ഗവൺമെന്റിന്റെ അടക്കം ഒരു സപ്പോർട്ട് കിട്ടുന്നു. സ്വന്തം നാട്ടിൽ തന്നെ ഇതിങ്ങനെ വളർത്തിക്കൊണ്ട് വരണം എന്നുള്ളത് ഒരു എന്താ പറയാ, ഒരു വെല്ലുവിളിയായിരുന്നു, അല്ലെങ്കിൽ അതൊരു ഡ്രീം ആയിരുന്നോ?
അതിന് 2-3 കാര്യങ്ങളുണ്ട്. ഒന്ന്, എവിടെയെങ്കിലും പോയിട്ട് നാല് കാശുണ്ടാക്കി വരണം എന്നുള്ളത് ആയിരുന്നില്ല.
ഓക്കെ.
ഇവിടെ തന്നെ നിന്ന് പണിയെടുക്കണം എന്നുള്ളൊരു ആഗ്രഹം ഉണ്ടായിരുന്നു. കാരണം കപ്പൽ, ഞാൻ ബേസിക്കലി മർച്ചന്റ് നേവിയിലായിരുന്നു.
യെസ്.
അപ്പോൾ കപ്പൽ വിടാനുള്ള ഒരു കാരണം എന്ന് പറയുന്നത് എൻ്റെ അച്ഛനും അമ്മയും കുറച്ച് ഏജ്ഡാണ്. അപ്പോൾ അവരെ നോക്കണം എന്നില്ല, ഇപ്പം അതിന് വലിയ അർത്ഥമില്ല. പക്ഷേ വൈഫുണ്ട്. അവരെ നോക്കണം എന്നുള്ളതും കൂടി എനിക്ക് നാട്ടിലേക്ക് സെറ്റിൽ ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു ആഗ്രഹമായിട്ട് ഉണ്ടായിരുന്നു. നേരത്തെ പറഞ്ഞതുപോലെ ഈ പുന്നാട് നാട്ടിൽ കൂണ് ഓരോ വീടിലും കൊണ്ടുപോയി വിറ്റ് തുടങ്ങിയതാണ്. എൻ്റെ ഓർമ്മയിൽ ഒരു 10-30 വർഷത്തിനുള്ളൊന്നും ഈ പുന്നാടോ ഈ മേഖലയിലോ ഒരു മന്ത്രിയൊന്നും വന്നിട്ടില്ല. അപ്പോൾ ഒരു മന്ത്രി വന്നിട്ട് നമ്മളൊരു സ്ഥാപനം ഉദ്ഘാടനം ചെയ്യാന്ന് പറയുന്നത് ചെറിയ കാര്യമായിട്ട് കാണുന്നില്ല. മന്ത്രി മാത്രമല്ല, സബ് കളക്ടറും MLA-യും രാവിലെ എല്ലാവരും വീട്ടിൽ നിന്ന് ഭക്ഷണം കഴിച്ചു. അത് വലിയൊരു കാര്യമായിട്ട് കാണുന്നു. കാരണം ഈ നാട്ടിൽ ചെറിയൊരു മേഖലയിൽ തുടങ്ങിയ കൃഷി കേരളം മൊത്തം വ്യാപിപ്പിക്കാനും ഇന്ത്യയിലെ മൊത്തത്തിൽ നമ്മളിപ്പോൾ പല സ്റ്റേറ്റിലേക്കും സാധനങ്ങൾ അയക്കുന്നുണ്ട്, ഈവൻ പുറത്തേക്കും അയക്കുന്നുണ്ട്. അപ്പോൾ അതൊരു ചെറിയ കാര്യമായിട്ട് കാണുന്നില്ല. പിന്നെ ഇവിടെ ഉള്ളവർക്ക് ജോലി കൊടുക്കുക എന്ന് പറയുന്നത് അതും വലിയൊരു കാര്യമായിട്ട് കാണുന്നു. അത് ജോലി കൊടുക്കുക എന്നുള്ളത് വളരെ വലിയൊരു കാര്യമായിട്ട് തന്നെയാണ് ഇപ്പോഴും കാണുന്നത്. അത് എണ്ണം എങ്ങനെ കൂട്ടാം, അതിനെന്തൊക്കെ പണികൾ കൂടുതൽ ചെയ്യണം, അതൊക്കെയാണ് ഇപ്പം നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ
ഓക്കെ.
നിങ്ങൾ ഈ കൂണ് വെച്ച്, ഈ മഷ്റൂം വെച്ച് നിങ്ങൾ എന്തൊക്കെയാ ചെയ്യുന്നത്?
എല്ലാം ഇപ്പോൾ പറയുന്നില്ല. ഇപ്പോൾ ചെയ്യുന്നത് ഒന്ന് മഷ്റൂം പിക്കിള് നമ്മൾ കുറേ നാളായിട്ട് ഇപ്പം കൊടുക്കുന്നുണ്ട്.
Okay.
അത് കഴിഞ്ഞിട്ട് ഇപ്പം ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ട് മഷ്റൂം ബിരിയാണി സ്റ്റാർട്ട് ചെയ്തു.
Wow.
8 മന്ത്സാണ് ഇതിൻ്റെ എക്സ്പീരി ഡേറ്റ്, വാലിഡിറ്റി എന്ന് പറയുന്നത്. 10 months ഉണ്ട്.
Okay okay
ഞങ്ങളത് 8 മന്ത്സായിട്ട് വെച്ചിട്ടുള്ളത്.
okay
അതൊരു പുതിയൊരു 1-ാം തീയതി കൃഷിമന്ത്രി പ്രസാദ് സാർ തന്നെയാണ് ഇത് ഇനാഗുറേറ്റ് ചെയ്തത്, ലോഞ്ച് ചെയ്തത്.
okay
അത് പുറത്തിറങ്ങിയിട്ടുണ്ട്. അപ്പോൾ അത് ഇനി വിൽക്കാനുള്ള ഓരോ ഏരിയാസ് നമ്മളിങ്ങനെ സെർച്ച് ചെയ്ത് അതിൻ്റെ അകത്ത് ഇങ്ങനെ ഓപ്പണായിട്ട് ഇങ്ങനെ എല്ലാം കയറി എല്ലാ സ്ഥലത്തും വിൽക്കാൻ വേണ്ടിയിട്ടല്ല നമ്മൾ പ്ലാൻ ചെയ്യുന്നത്. കുറച്ചും കൂടി ഒന്ന് വൈഡായിട്ട് നമുക്കിതിന് വേണ്ട ആൾക്കാരെ കണ്ടെത്തി അവരുടെ കയ്യിൽ ഇത് എത്തിക്കുക എന്നുള്ളതാണ് നമ്മളിപ്പോൾ കൂടുതലായിട്ട് ഫോക്കസ് ചെയ്യുന്നത്.
ഓക്കെ. ഇതിൽ നിങ്ങൾ വലിയൊരു എന്താ പറയുക, വലിയൊരു പാർട്ട് ഇതിൻ്റെത് നിങ്ങൾ എക്സ്പോർട്ട് ചെയ്യുന്നുണ്ട്. അതിൻ്റെ ഒരു ഡീറ്റെയിൽസ്.
ഇപ്പം നിലവിൽ എക്സ്പോർട്ട് ചെയ്യുന്നത് മഷ് പെല്ലറ്റാണ്. ഞങ്ങളുടെ ഈ ഗ്രോയിങ് മീഡിയം, ഈ കൂൺ ഉണ്ടാക്കാൻ വേണ്ടിയിട്ടുള്ള ഈ മീഡിയത്തിൻ്റെ പേരാണ് മഷ് പെല്ലറ്റ്.
ഓക്കെ.
അപ്പോൾ ഇത് നമ്മളിപ്പം കുവൈത്തിലേക്ക്, UAE-യിലേക്ക്, പല രാജ്യങ്ങളിലേക്ക് ഇത് എക്സ്പോർട്ടിങ് തുടങ്ങി. ഇന്ത്യയിൽ പല സംസ്ഥാനങ്ങളിലേക്കും അയച്ചുകൊണ്ടിരിക്കുന്നു. ശരിക്കും പറഞ്ഞാൽ കൂൺകൃഷിയിൽ ആദ്യമായിട്ട് നമ്മൾ പുറത്തിറക്കിയ ഈ ഗ്രോയിങ് മീഡിയം മഷ് പെല്ലറ്റ് എന്ന് പറയുന്നത് 2023 ജൂലൈ 1-നാണ് നമ്മൾ ആദ്യമായിട്ട് യൂട്യൂബ് ചാനൽ വഴി ഇത് റിലീസ് ചെയ്യുന്നത്. അന്ന് ഇതിനെ എതിർത്തവരും ഇത് നടക്കില്ല എന്ന് പറഞ്ഞവരും ഒക്കെ ഇപ്പോൾ ഈ മഷ് പെല്ലറ്റിൻ്റെ കുറച്ച് വേറെ പ്രൊഡക്റ്റായിട്ട് പല പേരിലൊക്കെ ആയിട്ട് ഇപ്പം വളരെയധികം വിൽക്കുന്നുണ്ട്. അത് അവരും നമ്മളിലേക്ക് വന്നു എന്നുള്ളതാണ് ഏറ്റവും വലിയ യാഥാർത്ഥ്യം.
ഓക്കെ. ഒരു
പേര് പലതും മാറ്റമായിരിക്കും, പക്ഷേ നമ്മളെ കൺസെപ്റ്റിലേക്ക് വന്നു എന്നുള്ളതാണ് യാഥാർത്ഥ്യം.
ഓക്കെ ഓക്കെ. എതിർത്തവരും നിങ്ങളുടെ പാതയിലേക്ക്.
ആ
ഓക്കെ. ശ്രീകാന്ത്, എത്ര സ്റ്റാഫ് ഉണ്ട് നിങ്ങൾക്ക്?
21.
നമ്മൾ ഏറ്റവും മൊത്തം 21 സ്റ്റാഫാണുള്ളത്.
21 പേര്.
നമുക്ക് ഇവിടെയുണ്ട് ഫാം, കൂടാതെ കോഴിക്കോടുണ്ട്, പുനലൂരുണ്ട്, ആറള ഫാമിൽ റൺ ചെയ്യുന്നുണ്ട്.
ഓക്കെ.
ടോട്ടൽ സ്റ്റാഫ് നോക്കുമ്പോൾ നേരിട്ട് നമ്മൾ അണ്ടറിൽ വർക്ക് ചെയ്യുന്ന 21 സ്റ്റാഫാണുള്ളത്.
ഓക്കെ. ശ്രീകാന്ത്, നിങ്ങൾ ഇത് ഒരു ദിവസം നേരം പുലർന്നാൽ, പുലരുന്നതിന് മുന്നേ തുടങ്ങും തോന്നണു. എപ്പോൾ നിങ്ങൾ തുടങ്ങും? ഇതിന്റെ ഒരു പ്രൊസീജിയർ എന്തൊക്കെയാണ് ഒരു ദിവസം?
ഒരു ദിവസം ഒരു 6:30 ആകുമ്പോഴാണ് ഇതിൻ്റെ ഹാർവെസ്റ്റിംഗ് സ്റ്റാർട്ട് ചെയ്യുന്നത്.
ഓക്കെ.
നമുക്കതിന് ഒരു 6 മണിക്ക് സ്റ്റാർട്ട് ചെയ്യാം. പക്ഷേ എങ്കിൽ സ്റ്റാഫ് വരാനുള്ള അവരുടെ ഒരു സൗകര്യം കൂടി കണക്കിലെടുത്തുകൊണ്ട് നമുക്കൊരു 6:30-ക്ക് സ്റ്റാർട്ട് ചെയ്യാൻ പറ്റും. 6:30-ക്ക് ഹാർവെസ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഒരു 8:30 9 മണിക്കുള്ളിൽ ഇവിടുന്ന് ഡെലിവറിയിലേക്ക് ടൗണുകളിലേക്ക് സാധനം നിർബന്ധമായിട്ട് പോയിരിക്കണം. ഒരു 10 10:30 ആകുമ്പോഴേക്ക് ഈ സാധനം ഡെലിവറി കഴിഞ്ഞിരിക്കണം.
ഓക്കെ.
അതാണ് നമ്മൾ ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു പ്രൊസീജിയർ.
ഓക്കെ, ഒരു ടൈം കറക്റ്റ് ഷെഡ്യൂൾ ചെയ്ത് അതിനുള്ളിൽ ഒരു 11 മണി 12 മണിയൊക്കെ ആകുമ്പോഴത്തേനും ഇവിടുത്തെ ജോലി കംപ്ലീറ്റ് തീരും.
ഷെഡ്യൂൾ ചെയ്തിട്ട് അതെ അതെ. ഇല്ല, അത് ഡെലിവറി മാത്രം, ആ ഒരു ഫസ്റ്റ് സ്റ്റേജ് മാത്രം, ഹാർവെസ്റ്റിംഗ് ഡെലിവറി മാത്രമാണ് നമ്മൾ ആ ഒരു 11-12 മണിക്കുള്ളിൽ നടക്കുന്നത്.
ഓക്കെ ഓക്കെ.
അതിനിടയിൽ തന്നെ രാവിലെ ഒരു 8:30 മുതൽ ഇവിടെ പ്രൊഡക്ഷൻ സ്റ്റാർട്ടാവും.
ഓ ഓക്കെ.
അപ്പം ഡെലിവറി കഴിഞ്ഞ് തിരിച്ചു വരുന്നവർക്ക് ഇവിടെ നമ്മൾ ഓൾ കേരള സാധനങ്ങൾ സപ്ലൈ ചെയ്യുന്നുണ്ട്.
ആഹാ.
കൂടാണ്ട് കേരളത്തിന് പുറത്തേക്കും ഇപ്പം സാധനങ്ങൾ പോകുന്നുണ്ട്.
ഓക്കെ
അതിൻ്റെ പാക്കിങ് കാര്യങ്ങൾ, അത് ഇവിടെ DTDC, Alleppey parcel, അങ്ങനെയുള്ള കൊറിയർ പാഴ്സൽ സർവീസ് ത്രൂ ആണ് ഈ സാധനങ്ങൾ അയക്കുന്നത്. അപ്പോൾ ഒരു സെക്ഷൻ പ്രൊഡക്ഷൻ നടക്കുന്നുണ്ട്, അതിൻ്റെ കൂടെ തന്നെ ഇങ്ങനെയുള്ള കാര്യങ്ങൾ പാക്കിങ്, പിന്നെ സ്പോൺ പ്രൊഡക്ഷൻ്റെ കാര്യങ്ങൾ ഇതെല്ലാം നടക്കുന്നുണ്ട്.
ഓക്കെ. ആഹാ. ഓക്കെ. അപ്പം ഒരു ദിവസം കംപ്ലീറ്റ് നിങ്ങൾ ഇതിനു വേണ്ടി ഇൻവെസ്റ്റ് ചെയ്തിട്ടാണുള്ളത്.
ശരി,
അതിന് കട്ടയ്ക്ക് കൂടെ നിൽക്കുന്ന കുറച്ച് സ്റ്റാഫും നാട്ടുകാരായ നിങ്ങളെ, എനിക്ക് തോന്നുന്നു രാഹുലിനെയൊക്കെ കുഞ്ഞിലേ മുതൽ അറിയുന്ന കുറച്ച് പേരുണ്ടാവുമായിരിക്കും അല്ലേ?
സ്റ്റാഫുണ്ട്. അതെ.
കുറച്ച് ചേച്ചിമാരും ഒക്കെ.
ഇപ്പം ചേച്ചിമാരിപ്പോൾ പുതുതായിട്ട് നമ്മൾ എടുത്തുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ പ്രൊഡക്ഷൻ ഇവിടെ പിക്കിളിൻ്റെ ആയാലും ബൈ പ്രൊഡക്റ്റുകൾ ഓരോന്നോരോന്ന് ചെയ്തു തുടങ്ങുന്നുണ്ട്.
ഓക്കെ.
അപ്പോൾ അതിന് വേണ്ടിയിട്ട് പുതിയ ആൾക്കാരെ സ്റ്റാഫിനെ എടുത്തുകൊണ്ടിരിക്കുന്നു. എൻ്റെ കൂടെയുള്ളത് ഇപ്പം എന്താ പറയുക, അമലും ശരത്തും. ഇവർ 2019 മുതൽ എൻ്റെ കൂടെ തന്നെ ഈ മൺസൂൺ മഷ്റൂമിൻ്റെ വളർച്ചയിലും തളർച്ചയിലും, നമുക്ക് ഇത് മാത്രമല്ല കേട്ടോ, ഇതെല്ലാം കാണുമ്പോൾ ഇത് നല്ലത് മാത്രമല്ല, ഒരുപാട് കഷ്ടങ്ങളും നഷ്ടങ്ങളും ഉണ്ടായിട്ടുണ്ട്.
ആഹാ.
അത് ഒരു വേറൊരു സമയമായിരുന്നു.
ഓക്കെ.
അതും ഇതിൻ്റെ അകത്ത് വന്നിട്ടുണ്ട്. ഒരു ദിവസം കയറി നമ്മൾ സക്സസ് ആയതല്ല, വളരെയധികം ബുദ്ധിമുട്ട് സഹിച്ചിട്ടുണ്ട്.
ഓക്കെ.
അപ്പോൾ അപ്പോഴൊക്കെ ഉണ്ടായിരുന്ന ഈ രണ്ട് പേരും നമ്മളെ കൂടെയുണ്ട്. ഇപ്പോൾ പുതിയ സ്റ്റാഫിനെ എടുത്തുകൊണ്ടിരിക്കുന്നു. ഇത് ഡയറക്റ്റ് നമ്മുടെ സ്റ്റാഫാണ്. ഇൻഡയറക്റ്റായിട്ട് ഇപ്പോൾ നമ്മൾ രാവിലെ ഇവിടുന്ന് പോകുന്നതാണ് 8:30 9 മണിക്ക് ഡെലിവറി. 8 മണി 7:45 ആകുമ്പോഴേക്ക് കണ്ണൂർ തലശ്ശേരി, ഇവിടുന്ന് കണ്ണൂരും തലശ്ശേരിക്കും ഒരു 40 കിലോമീറ്റർ ഉണ്ട്. അപ്പോൾ അവിടത്തേക്ക് നമ്മളെ പേരിലല്ല മറ്റുള്ളവരാണ് വിൽക്കുന്നത്. രാവിലെ കൂണ് മാത്രം രാവിലെ ബസ് കയറി പോവും, നമ്മൾ പോവില്ല. അവിടെ വേറെ ആൾക്കാരുണ്ട്, അവരത് പല പേരിലും അല്ലെ വേറെ മാർക്കറ്റ് പോകുന്നുണ്ട്.
ഓക്കെ. രാവിലെ ഇവിടുന്ന് ബസ് കയറ്റി വിട്ടാ മതി.
ബസ് കയറ്റി വിട്ടാൽ മതി. കൂണ് പോയിട്ട് അവർ വൈകുന്നേരം ഗൂഗിൾ പേ ആയിട്ട് തിരിച്ചു വന്നോളൂ.
ഓക്കെ. തിരിച്ചു വന്നോളൂ. വാവ്. ഇതിന്റെ ഒരു പ്രൊസീജിയർ ആണ് കാണേണ്ടത്. നിങ്ങൾ രാവിലത്തെ നിങ്ങളുടെ ഒരു സെഷൻ കഴിഞ്ഞിട്ടുണ്ടാവും, ഇത് എങ്ങനെ ഹാർവെസ്റ്റ് ചെയ്യുന്നു എന്നൊക്കെയുള്ളത്.
അപ്പോൾ നമുക്കിപ്പോൾ ഹാർവെസ്റ്റ് കുറച്ചിവിടെ ഞാൻ ബാക്കി വെച്ചിട്ടുണ്ട്.
Okay
രാവിലെ ഇപ്പോൾ 8 മണി കഴിഞ്ഞേ ഉള്ളൂ, എന്നാലും കുറച്ച് വെച്ചിട്ടുണ്ട്. അത് നമുക്കിപ്പോൾ ഹാർവെസ്റ്റ് ചെയ്യാം. എന്നിട്ട് പാക്ക് ചെയ്യുന്നതൊക്കെ അവിടെ റൂമിലാണ്. അത് അങ്ങോട്ടേക്ക് പോയിട്ട് അതിൻ്റെ പാക്കിങ്ങും കാര്യങ്ങളൊക്കെ കാണാം.
okay
വാ.
okay fine.
ഇത് ഇപ്പം ഫസ്റ്റ് ഹാർവെസ്റ്റ് അല്ല, സെക്കൻഡ് ഹാർവെസ്റ്റ്. പക്ഷേങ്കിൽ ഒരു ബെഡിൽ തന്നെ 3 ബഞ്ചുകൾ, 3 കൊലകളായിട്ടുണ്ട്. ഇതാണ് ഇതിൻ്റെ ഒരു ഹാർവെസ്റ്റിംഗ് സ്റ്റേജ് എന്ന് പറയുന്നത്. ഇതിൻ്റെ ഇതിൻ്റെ കുഴികൾ, നടുക്കുള്ള ഒരു കുഴിയുണ്ട്, അത് നിവർന്ന് വരുന്ന ഈ ഒരു ടൈമാണ് ഈ ഹാർവെസ്റ്റ് ചെയ്യേണ്ട ടൈം എന്ന് പറയുന്നത്. അപ്പോൾ ഇതിപ്പോൾ മൂന്നെണ്ണം കൂടി തന്നെ ഇത് തന്നെ ഉണ്ടാവും ഒരു 100-500 ഗ്രാമോളം, മൂന്നെണ്ണം പറിക്കുമ്പോഴേക്ക്. ഇതിൻ്റെ താഴെ ഒന്നുണ്ട്, ഇത് ശരിക്കും വിരിഞ്ഞ് കഴിഞ്ഞിട്ടില്ല. പക്ഷേ ഇതിൻ്റെ അകത്ത് ചില കൂണുകൾ വിരിഞ്ഞത് കൊണ്ട് തന്നെ നമുക്കിത് ഹാർവെസ്റ്റ് ചെയ്യാണ്ട് പറ്റില്ല. ചെറുതാണിത്. ഇതിപ്പം ഇതിനെ അപേക്ഷിച്ച് ഇത് വലിയതാണ്. അപ്പോൾ ഇങ്ങനെ നമ്മൾ ജസ്റ്റ് ഒന്ന് റൊട്ടേറ്റ് ചെയ്താൽ മതി, വേറെ പ്രത്യേകിച്ചൊന്നും ചെയ്യണ്ട. കൂണ് പറിക്കാൻ വേണ്ടി ഇത് കുറച്ചും കൂടി സൈസ് ഉള്ളതാണ്.
അത്യാവശ്യം സൈസ് ഉള്ളതാണ്.
അങ്ങനെ അടുക്കളായിട്ടാണ് ഉണ്ടാവും. ഒരെണ്ണത്തിൽ തന്നെ ഒരു 10-20 എണ്ണം അല്ലെ 30 എണ്ണം ഒക്കെ ഇതിൻ്റെ അകത്ത് കട്ടിയായിട്ട് കിടക്കും. ഇങ്ങനെയാണ് ഹാർവെസ്റ്റ് ചെയ്യുക. ഇത് കഴിഞ്ഞിട്ട് നമുക്ക് പാക്കിങ് വേറെ അപ്പുറത്താണ്, നമുക്ക് അങ്ങോട്ടേക്ക് പോവാം.
രാഹുൽ, ഇതിപ്പോ നമ്മൾ അവിടുന്ന് പറിച്ചു കൊണ്ടുവന്ന സാധനം ഫ്രഷ് ആയിട്ട് ഇവിടുന്ന് നിങ്ങൾ പാക്ക് ചെയ്യുന്നു.
ആ
കൊണ്ടുവന്ന ആ ടൈം തന്നെ പാക്കിംഗ് നടക്കും.
എല്ലാം ഒരു 2 മണിക്കൂർ കൊണ്ടുള്ള പ്രോസസ്സാണ്. ഇതേപോലെ ഒരു 100 ഗ്രാമിൻ്റെ പാക്കറ്റാണ് കൂടുതലും നമ്മൾ ഇത് 100 112 വെക്കും നമ്മൾ. ഇതേപോലെ 100 ഗ്രാമിൻ്റെ ട്രേകളായിട്ടാണ് നമ്മൾ പാക്ക് ചെയ്യുക. ഇതൊക്കെ രാവിലെ തന്നെ ഒരു 8:30 ആകുമ്പോഴേക്ക് ഇതൊക്കെ കഴിയണം. 8:30 ആകുമ്പോഴേക്ക് കഴിഞ്ഞാൽ മാത്രമേ നമുക്കിത് കൊണ്ടുപോകാൻ പറ്റുള്ളൂ. ഇത് മാത്രമല്ല, ഇതിന് മേലെ പിന്നെ ഇത് തൂക്കണം. ഇത് ആദ്യം കട്ട് ചെയ്ത് ക്ലീൻ ചെയ്യണം. ക്ലീനിങ് തന്നെ ഒരു വലിയ പ്രോസസ്സാണ്. നമ്മൾ ഇതിൻ്റെ അകത്ത് ചിലപ്പം ചെറുതും വലുതും ഉള്ളതും ചില സ്ട്രക്ചറിൽ എന്തെങ്കിലും കുഴപ്പമുണ്ടെങ്കിൽ അതുപോലത്തെ ഒന്നും എടുക്കില്ല. പിന്നെ ഇതിങ്ങനെ അടുക്കി വെക്കണം. പിന്നെ ഇത് ഭയങ്കര നമുക്ക് റഫായിട്ട് തൊടാൻ ഇതാക്കാൻ പറ്റില്ല. ഇതിൻ്റെ ഈ ഒരു സ്ട്രക്ചർ ഇങ്ങനെ തന്നെ നിൽക്കണം. ഈ ഒരു ഇതിങ്ങനെ തന്നെ ഇല്ലെങ്കിൽ ഇത് കാണാൻ ഒരു ഭംഗിയുണ്ട്, അട്രാക്ഷൻ ഉണ്ടാവില്ല.
സോഫ്റ്റ് ആയിട്ടുള്ള പോർഷനാണ്. ആ ആ ഭംഗി ഉണ്ടാവില്ല. ഓക്കെ.
അപ്പോൾ നമ്മളിത് നല്ല അടുക്കി വെച്ചിട്ട് തന്നെ ചെയ്യണം. വാരിയിട്ടിട്ടോ നമുക്ക് അങ്ങനെ ആക്കാൻ പറ്റില്ല. അതുപോലെ ഗ്രാമിനാണ് വില. അപ്പോൾ സ്വർണം തൂക്കുന്ന പോലെ.
ഈ ഒരു ബോക്സിന് സ്വർണത്തിന്റെ വിലയാണെന്ന്
അപ്പോൾ സ്വർണത്തെക്കാൾ വിലയുള്ള കൂണുകൾ ഇഷ്ടം പോലെയുണ്ട്.
ഉണ്ട്. ഓക്കെ
സ്വർണത്തിന് 70,000 രൂപയല്ലേ ഉള്ളൂ. കൂണ് 2 ലക്ഷം രൂപയുടെ കൂണൊക്കെ ഇഷ്ടം പോലെയുണ്ട്.
ഓക്കെ. ഇതിനെത്രയാ നിങ്ങൾ ഈ ഒരു ബോക്സിന് എത്ര രൂപയാ?
ഇത് 50 രൂപയുടെ പാക്കറ്റാണ്. ഇത് വരിക 50 രൂപയുടെ പാക്കറ്റാണ്.
ഓക്കെ, പാക്കറ്റ്. ഓക്കെ.
100 ഗ്രാമാണ് വരുന്നത്.
ഈ റേറ്റ് ആണോ പൊതുവെ മാർക്കറ്റിലെ മഷ്റൂംസ്?
മഷ്റൂമിൻ്റെത് രണ്ട് കാര്യങ്ങളാണ്. ഇത് എപ്പോഴും ഇതിൻ്റെ അകത്ത് നിന്ന് ലാഭം മാത്രമല്ല ഉണ്ടാവുക. ഇതിൻ്റെ കർഷകർക്ക് ഇതിൻ്റെ അകത്ത് ചിലപ്പോൾ ഈ ഒരു ബെഡ് നമ്മൾ നേരത്തെ തൂക്കിയിട്ടിരിക്കുന്നതൊക്കെ നല്ല ബെഡുകളാണ്. അതുപോലെ അതിൻ്റെ അകത്ത് ചിലപ്പോൾ മോശം ബെഡുകളും ഉണ്ടാവും. അസുഖങ്ങൾ വന്നിട്ട് മോശമാവുന്നുണ്ടാവും. അപ്പോൾ അങ്ങനെയുള്ളത് വരുമ്പോൾ അതിൻ്റെ അകത്ത് ഒരു രൂപ പോലും കിട്ടില്ല കർഷകർ. അപ്പോൾ അങ്ങനെ വരുന്നത് കൊണ്ട് തന്നെ നല്ല കൂണ് കിട്ടുന്ന സമയത്തതിൻ്റെ പ്രീമിയം വാല്യൂവിൽ തന്നെ വിൽപ്പന നടത്തുക എന്നുള്ളതാണ്. പിന്നെ ഇതിൻ്റെ ഒരു കൃഷി രീതിയിൽ ഒരു ഘട്ടത്തിലും നമുക്ക് ഒരു തരത്തിലുള്ള കീടനാശിനികളോ വളങ്ങളോ ഇതിന് ചെയ്തു കൊടുക്കാൻ പറ്റില്ല. അതുകൊണ്ട് തന്നെ അതിൻ്റെ ഒരു പ്രീമിയം വാല്യൂ ഉണ്ട്. നമ്മളിപ്പോൾ ഇരിട്ടി ടൗണിലോ അല്ലെ നിങ്ങൾ ഏതെങ്കിലും അടുത്തുള്ള ഒരു ടൗണിൽ പോയിട്ട് ഒരു സാധാരണ ഹോട്ടലുകളിൽ കയറി കഴിഞ്ഞാൽ നമുക്കൊരു ചിക്കൻ കറി വേണം, രണ്ട് പൊറോട്ടയും വേണമെന്ന് വെച്ചാൽ എല്ലാ കടകളിലും കിട്ടും.
യെസ്
നമുക്കൊരു മഷ്റൂം കറി വേണമെന്ന് പറഞ്ഞാൽ എത്ര കടകളിൽ കിട്ടും? കിട്ടില്ല.
യെസ്, കിട്ടില്ല.
കാരണം എന്താ? കൂണെന്ന് പറയുന്നത് ഒരു പ്രീമിയം പ്രോഡക്റ്റാണ്. നിങ്ങൾ നേരെ ഒരു 5 സ്റ്റാർ ഹോട്ടലിൽ കയറി എന്നിട്ട് 5 സ്റ്റാർ ഹോട്ടലിൽ ചോദിക്കും ഒരു മഷ്റൂം കറി അല്ലെ മഷ്റൂം ഫ്രൈ വേണം, മസാല വേണമെന്ന് പറയുന്നത് അവിടെ തന്നെ അപ്പം തന്നെ കിട്ടും.
മഷ്റൂം മസാല ഒക്കെ പറഞ്ഞ.
അതെന്താ സാധാരണ കടയിൽ കിട്ടാത്തതും സ്റ്റാർ ഹോട്ടലിൽ കിട്ടുന്നതും?
ഓക്കെ ഓക്കെ
അതാണ് ഇതിൻ്റെ പ്രീമിയം വാല്യൂ എന്ന് പറയുന്നത്.
ഓക്കെ,
കാരണം ഇത് അറിയുന്നവർ മാത്രമേ ഇത് ആ പ്രൈസ് കൊടുത്ത് വാങ്ങി കഴിക്കുകയുള്ളൂ.
വാങ്ങാ. ഓക്കെ, റെസ്റ്റോറൻറ്റ്സിലായാലും ഇങ്ങനെ അവര് ഈ ഒരു സാധനം വിൽക്കുന്നത് കുറച്ചുകൂടെ പ്രീമിയം ആയിട്ടുള്ളതായിരിക്കും.
ഇത് പ്രീമിയം ആയിട്ടുള്ള സ്ഥലത്ത് മാത്രമാണ്.
Okay okay. 28-ാമത്തെ വയസ്സിൽ രാഹുൽ ഗോവിന്ദിന് തോന്നി, ഞാൻ എന്തിന് വേറെ നാട്ടിൽ കിടന്ന് കഷ്ടപ്പെടണം, സ്വന്തം നാട്ടിൽ അനേകം സാധ്യതകൾ എന്നെ കാത്തിരിപ്പുണ്ടാവുമെന്ന്. ആ തോന്നലിൽ നിന്നാണ് മൺസൂൺ മഷ്റൂംസ് എന്ന് പറയുന്ന ഈ ഒരു പ്ലാന്റ് ഉണ്ടാവുന്നത്. രാഹുൽ ഗോവിന്ദ്, ശ്രീകാന്ത് അങ്ങനെ തുടങ്ങി ഒരുപാട് പേർ ഒരു കുഗ്രാമത്തിൽ, ഒരു ഉൾഗ്രാമത്തിൽ ഒരു കൃഷിമന്ത്രിയെ കൊണ്ടുവന്ന് ഉദ്ഘാടനം ചെയ്യിപ്പിക്കുന്ന രീതിയിലേക്ക് ഈ ബിസിനസ് സ്ഥാപനത്തെ വളർത്തിയത്. ഒപ്പം യുവതലമുറ കൃഷിയിലേക്ക് കടന്നു വരുന്നു എന്ന നല്ല പാഠം നമ്മുടെ നാട്ടിന് പകരുന്നത്. ഒപ്പം ഒരുപാട് എന്താ പറയാ, ഇനിയൊരു ജോലി അന്വേഷിച്ച് നടക്കുന്ന, PSC എഴുതി മടുത്തു എന്നൊക്കെ പറയുന്ന ഒരുപാട് പേർക്ക് വലിയ പ്രചോദനമാണ് രാഹുൽ ഗോവിന്ദിനെയും ശ്രീകാന്തിനെയും പോലെയുള്ള യുവാക്കൾ. രാഹുൽ, ഒരുപാട് സന്തോഷം കാണാൻ പറ്റിയതിൽ, ഇവിടെ വരാൻ പറ്റിയതിൽ, നിങ്ങളുടെ ഈ ഒരു ബിസിനസ് സ്ഥാപനത്തെ എക്സ്പ്ലോർ ചെയ്യാൻ പറ്റിയതിൽ. മൺസൂൺ മഷ്റൂംസ് ഒരു മാസം ഏകദേശം 25 ലാക്കിൻ്റെ അടുത്ത് ടേൺ ഓവർ ഉണ്ടെന്ന് പറഞ്ഞാൽ നിങ്ങൾ വിശ്വസിക്കുമോ? അത് കണ്ടറിയണമെങ്കിൽ ആർക്കും എപ്പോ വേണേലും വരാം അല്ലെ? ഇവരൊരു ആർക്കെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ എങ്ങനെ ഈ സ്ഥാപനത്തെ ഇങ്ങനെ ഇവർ വളർത്തിക്കൊണ്ടുവന്നു എന്നുള്ള കഥ ഇവർ പറഞ്ഞു തരും. ഒപ്പം എങ്ങനെ ഒരു മൺസൂൺ കൃഷി നിങ്ങൾക്ക്, മഷ്റൂം കൃഷി എങ്ങനെ സ്റ്റാർട്ട് ചെയ്യാം എന്നുള്ളൊരു പാഠം ഇവരുടെ ജീവിതാനുഭവം കൊണ്ട് ഇവർ പറഞ്ഞു തരും. ഓക്കെ, ഒരുപാട് പേരിത് കണ്ടുകൊണ്ടിരിക്കുന്നുണ്ടാവും അവരോട്.
അല്ല, ഇത് ഈ പറയുന്ന പൈസയും കാര്യങ്ങളൊന്നും ഒരു ദിവസം കൊണ്ടോ ഒരു മാസം കൊണ്ടോ ഉണ്ടായതല്ല. ഒരുപാട് കഷ്ടപ്പാട് ഇതിൻ്റെ പുറകിലുണ്ടായിരുന്നു. അതൊന്നും ആരും കാണില്ല. എപ്പോഴും ഒരു സക്സസ്സിലേക്ക് വരുമ്പോൾ മാത്രമേ കാണുള്ളൂ. ഒരുപാട് കഷ്ടപ്പെട്ടിട്ടുണ്ട്, ഒരുപാട് നഷ്ടങ്ങൾ ഉണ്ടായിട്ടുണ്ട്. അതിൻ്റെ അകത്തുനിന്ന് പതിയെ പതിയെ കയറി വന്ന് ഈ ഒരു ലെവലിൽ എത്തിയതാണ്. അതിന് ദൈവത്തോട് ആദ്യം തന്നെ നന്ദി പറയുന്നു. എല്ലാവരോടും പറയാനുള്ളത്, എല്ലാം പഠിക്കാനൊരു സമയം വേണം. ആ പഠിച്ചു കഴിഞ്ഞതിന് ശേഷം മാത്രം കൂടുതൽ ഇൻവെസ്റ്റ് ചെയ്യുക, അതിലേക്ക് ഇറങ്ങുക. ഏതൊരു കാര്യമാണെങ്കിലും കൃഷിയാണ്, അത് കാലാവസ്ഥയായിട്ട് വളരെയധികം ബന്ധപ്പെട്ടിരിക്കുന്നതാണ്. അപ്പോൾ പഠിച്ച് മനസ്സിലാക്കി അതിലേക്ക് ഇറങ്ങിക്കഴിഞ്ഞാൽ നമുക്കെല്ലാം കൃഷി തന്നെ തരും. കൃഷി ഒരു നഷ്ടം എന്ന് പറയുന്ന ആൾക്കാരോട് നമുക്ക് കാണിച്ചു കൊടുക്കാൻ പറ്റും.
ഇങ്ങനെ പരമ്പരാഗത കൃഷി മാത്രമല്ല, ഏറ്റവും നല്ല നൂതനമായ രീതിയിൽ പല ആൾക്കാരും വലിയ രീതിയിൽ കൃഷി ചെയ്ത് വലിയ വരുമാനങ്ങൾ ഉണ്ടാക്കുന്നുണ്ട്. ആ ഒരു ലെവലിലേക്ക് ഒരു കർഷകരെ പ്രൊമോട്ട് ചെയ്യുന്ന രീതിയിൽ കർഷകർക്ക് ഇങ്ങനെയും ജീവിക്കാമെന്നുള്ള കാണിച്ചു കൊടുക്കാൻ പറ്റുന്നതിൽ നമുക്ക് വളരെയധികം സന്തോഷമുണ്ട്. ഇതുവരെ നമ്മളെ കൊണ്ടുവന്നത് വലിയൊരു കസ്റ്റമർ ഗ്രൂപ്പാണ്. കേരളത്തിൽ വരുന്ന വലിയൊരു കസ്റ്റമർ ഗ്രൂപ്പിനോടാണ് ആദ്യം നന്ദി പറയേണ്ടത്. കാരണം നമ്മളൊരു കാര്യം അവതരിപ്പിക്കുന്ന സമയത്ത് അത് ഏറ്റെടുക്കാൻ അവർ മുന്നോട്ട് വന്നിട്ടില്ലായിരുന്നെങ്കിൽ നമുക്ക് ഈ രീതിയിൽ ഒരിക്കലും വളരാൻ പറ്റില്ലായിരുന്നു. അതിനാദ്യം തന്നെ എല്ലാ കർഷക സുഹൃത്തുക്കളോടും നന്ദി പറയുന്നു. വളരെയധികം സന്തോഷം. ഈ ഒരു രീതിയിൽ ഇത് ഒരു തുടക്കം മാത്രം, ഒരു 25% മാത്രമേ ഈ ഒരു ബിൽഡിങ്ങും കാര്യങ്ങളും വന്നുള്ളൂ. ബാക്കിയുള്ള കാര്യങ്ങൾ ഇനി മുന്നോട്ട് വരാൻ കിടക്കുകയാണ്. ഒരുപാട് കാര്യങ്ങൾ, പ്രൊഡക്റ്റുകൾ നമ്മൾ ഇറക്കാൻ നിൽക്കുകയാണ്. എല്ലാവരുടെയും സഹകരണം പ്രതീക്ഷിക്കുന്നു.
തീർച്ചയായും ഇനിയും ഒരുപാട് വലുതാവട്ടെ മൺസൂൺ മഷ്റൂംസ് എന്ന പേര്. ഇപ്പൊ തന്നെ ഓൾറെഡി ഇന്ത്യക്ക് പുറത്ത് എത്തിക്കഴിഞ്ഞു. UAE-യിലും കുവൈറ്റിലും ഒക്കെ ഇവർ ഈ ഒരു പ്രൊഡക്റ്റ് എത്തിക്കഴിഞ്ഞു. ഇനിയും ഒരുപാട് വളരട്ടെ. എല്ലാവിധ ആശംസകളും. Thank you so much.